ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി ശാസ്താവിനെയൊക്കെ കണ്ട് കുറച്ച് പൂവുണ്ടായിരുന്നു. താമര ഇല്ലായിരുന്നു, കുറച്ച് റോസിൻ്റെ പൂവൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടുവന്ന് ശാസ്താവിനെ കൊടുത്തു. തൊഴുതിട്ടൊക്കെ വന്നതിന് ശേഷം ഞാൻ വിചാരിച്ചു ഒരു സെയിൽ വീഡിയോ എടുത്തിടാമെന്ന്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, ബാലൻസ് കിടപ്പുണ്ട്. അപ്പം ഒത്തിരി നല്ല വെറൈറ്റീസ്, എല്ലാം നല്ല ട്രോപ്പിക്കലായിട്ടുള്ള എല്ലാം നല്ല വെറൈറ്റീസാണ്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വാങ്ങുന്നവർക്ക് ഞാൻ കുറച്ച് കൂടി കൂടുതലായിട്ട് ഞാൻ റിഡക്ഷൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പം അല്ലാതെ തന്നെ ഞാൻ കുറച്ചാണ് റേറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഓർഡർ തന്നാലുടനെ തന്നെ ഞാൻ ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് സെയിൽ വീഡിയോ ഇതിലേക്കും പോകാം. ആദ്യം നമ്മുടെ അമേരിക്ക മേലിയ തന്നെ നോക്കാം. അമേരിക്ക മേലിയയുടെ ഒത്തിരി ലെങ്ത് ആക്കുന്നില്ല വീഡിയോ. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാ എല്ലാത്തിലും നല്ല ഗ്രോ ടിപ്പാണ്. ഇതാ നല്ല ഗ്രോ ടിപ്പുണ്ട്. ഇതെല്ലാം നല്ല ഗ്രോ ടിപ്പാണ്. അപ്പോൾ ഇത് അൻപത് രൂപ മുതലുണ്ട്. ഇതെല്ലാം അൻപത് രൂപയാണ്. ഇതെല്ലാം അൻപത് രൂപയാണ്. ഇത് നൂറ്റി അൻപത് രൂപ. അങ്ങനെ അൻപത് രൂപ മുതലാണ് അമേരിക്ക മേലിയ ഉള്ളത്. അപ്പോൾ ഇത്രയുണ്ട്. അവ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ തമോയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. തമോ ഇത് നൂറ്റി അൻപത് രൂപ തമോ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട് തമോ. ഇത് വലിയ ട്യൂബറാണ്. ഇത് വലിയ ട്യൂബറാണ്, ഇരുന്നൂറ് രൂപ. നല്ല റെഡ് കളർ ഫ്ലവറാണ്. ഇതും ഇരുന്നൂറ് രൂപയാണ്. തമോയുടെ മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ യെല്ലോ പിയോണിയുടെ രണ്ട് ട്യൂബറുണ്ട്. വേറെല്ലാം വന്നതാണ്. ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും യെല്ലോ പിയോണി. നല്ല റേറ്റ് കുറച്ചാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പിങ്ക് ക്ലൗഡിൻ്റെ രണ്ട് ട്യൂബർ, രണ്ട് രണ്ട് ട്യൂബറേ ഉള്ളൂ. പിങ്ക് ക്ലൗഡ് ഇതാണ് ഏറ്റവും വലിയ ട്യൂബറാണ്. നൂറ്റി അൻപത് വെച്ച് കൊടുക്കുന്നതായിരിക്കും പിങ്ക് ക്ലൗഡ്. പിന്നെ അതുപോലെ തന്നെ ഐശ്വര്യ, ഐശ്വര്യയ്ക്ക് ട്യൂബേഴ്സ് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അത് ഐശ്വര്യയുടെ ട്യൂബേഴ്സ് ഉണ്ട്, കുറഞ്ഞ റേറ്റിനുമുണ്ട്, കൂടിയ റേറ്റിനുമുണ്ട്, എഴുപത്തഞ്ച് മുതലുണ്ട്. അപ്പോൾ ഐശ്വര്യയുടെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വന്നാൽ മതി. വേഗം. ആകെ കുറച്ച് തന്നെ ഉള്ളൂ, എല്ലാം കുറേശ്ശേ ഉള്ളൂ. പക്ഷേ എല്ലാം നല്ല ഫ്രഷ് ട്യൂബറാണ്. ഇത് പീക്ക് ഓഫ് പിങ്കിൻ്റെ രണ്ട് ട്യൂബർ ഉള്ളൂ. പീക്ക് ഓഫ് പിങ്ക് രണ്ടെണ്ണേ ഉള്ളൂ. ഒന്നിന് നൂറ്റി എഴുപത്തഞ്ച്, ഒന്നിന് നൂറ് രൂപയാണ് പീക്ക് ഓഫ് പിങ്ക്. പിന്നെ ഇത് അമോർജിയയുടെ ട്യൂബേഴ്സാണ്. ഇത് അമോർജിയയാണ്. അമോർജിയയുടെ ഈ ഒരു ട്യൂബറിന് അൻപത് രൂപയാണ്. ഈ ഒരു ട്യൂബറിന് നൂറ് രൂപ. ഇത് നല്ല വലുതാണ്. ഇത് താഴെ ഗ്രോ ടിപ്പുണ്ട്, രണ്ടായിട്ട് കട്ട് ചെയ്തൊക്കെ വയ്ക്കാം. ഇതിന് ഇരുന്നൂറ് രൂപ. ഇതും നല്ല വലുതാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. അമോർജിയൊക്കെ ഇഷ്ടംപോലെ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അടുത്തതായിട്ട് ക്യാമിലയുടെ ഒരു മൂന്ന് ട്യൂബറുണ്ട്. ക്യാമില ഇതായി ഇത് ക്യാമിലയുടെ ഒരു ട്യൂബറിന് നൂറ്റി അമ്പത് രൂപയാണ്.
ഇത് ഈ ഒരു ട്യൂബറിന് എഴുപത്തഞ്ച് രൂപയും കാമില ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ്. മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. നല്ല റെഡ് കളർ ഫ്ലവറാണ് കാമില. കാമില ഇതിലും കാണണം കുറച്ച്. ഇത് പിങ്ക് ഡബ്നട്ട് എന്നുള്ള വെറൈറ്റിയാണ്. ഈ ഈ ഒരു പീസേ ഉള്ളൂ പിങ്ക് ഡബ്നട്ട്. പിന്നെ അതുപോലെ തന്നെ ശോഭ എന്ന വെറൈറ്റിയുടെ ഒന്ന് സെയിലായി കിടക്കുന്നു. ഈ ഒരെണ്ണം ഉണ്ട് ഇപ്പോൾ ശോഭ. അതിന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പുതിയ വെറൈറ്റിയാണ്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. ഇത് ബെല്ല ലവ് എന്നുള്ള വെറൈറ്റിയാണ്. ഇത് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. പുതിയ വെറൈറ്റിയാണ് ബെല്ല ലവ്. അതുപോലെ തന്നെ ഇത് റെഡ് റെഡ് പാർട്ടിഷൻ്റെ ഒരു വലിയ ട്യൂബറാണ്. നൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കുന്നതായിരിക്കും റെഡ് പാർട്ടിഷൻ. പിന്നെ അടുത്തതായിട്ട് ഇത് മൗലിയുടെ രണ്ട് ട്യൂബറാണ്. നൂറ്റി എഴുപത്തഞ്ചിട്ട് കൊടുക്കുന്നതായിരിക്കും മൗലി. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് മൗലിയുടെ ട്യൂബ് ഫ്ലവർ. പിന്നെ ഇത് പക്വാൻ്റെ രണ്ട് ട്യൂബറാണ്. ഇത് പക്വാൻ, പക്വാനും നല്ല റെഡ് കളർ ഫ്ലവറാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയും. ഇത് നല്ല ഏറ്റവും വലുതാണ്. ഈ വലിയ ടബിലും പകുതി കൂടുതൽ ഉണ്ട്. അതിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പക്വാന്. പിന്നെ അതുപോലെ തന്നെ റെഡ് ജുവാബയുടെ ഒരു ട്യൂബറുണ്ട്. ഇത് മുന്നൂറ്റി അൻപത് രൂപയാണ് റെഡ് ജുവാബ. ഇപ്പോൾ വീണ്ടും ഞാൻ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പം ഇത് പുതിയ ഏറ്റവും പുതിയ വെറൈറ്റിയാണ് റെഡ് ജുവാബ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. ഇത് റോസ് പിങ്കിൻ്റെ ഒരു ട്യൂബറാണ്, നൂറ്റി അൻപത് രൂപ. എല്ലാം പുതിയ വെറൈറ്റിയാണ് കൂടുതലും ഉള്ളത്. ഇത് സഹസ്രാറിൻ്റെ, അതും നല്ല റെഡ് കളറാണ്. സഹസ്രാറിൻ്റെ ഒരു ട്യൂബറുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഇപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണുള്ളത്. ഇപ്പം ഈ ഈ ടൈമിൽ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്. എല്ലാം പെട്ടെന്ന് പൂക്കുന്ന വെറൈറ്റി ഉണ്ട്, അല്ലാത്തതുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം നല്ല റെഡ് കളറും എല്ലാമാണ്. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ വന്നാൽ ഇന്ന് തന്നെ ഞാൻ അയച്ചിരുന്നതായിരിക്കും. എല്ലാത്തിനും നല്ല റേറ്റ് കുറച്ചാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ആദ്യമായിട്ട് വരികയും നിങ്ങൾക്ക് ഇതുപോലുള്ള ഓഫറിൽ വാങ്ങാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.